നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പല വാർത്തകൾക്കിടയിലും അകന്നുപോയ ഒരു ചിത്രമുണ്ടായിരുന്നു. ഒരു മകൾ തന്റെ അച്ഛനെയും അമ്മയും 5.5 മാസം മുൻപ് ജീവനോടെ സന്തോഷത്തോടെ കണ്ടിട്ട് പോയ മകൾ തിരിച്ച് ചേതനയറ്റ അച്ഛന്റെയും അമ്മയുടെയും ശരീരം കാണാനായി വരികയാണ്. അവരുടെ അവസാന നിമിഷം ക്രൂരവും പൈശാചികവുമായി അവരുടെ തന്നെ അച്ഛന്റെ പൈസയിൽ വളർന്ന ഒരു വ്യക്തി തന്നെ അദ്ദേഹത്തെ ഇങ്ങനെ ഇല്ലായ്മ ചെയ്തു എന്ന വാർത്ത മറുവശത്ത്. മാതാപിതാക്കൾക്കു വേണ്ടി മകൾ അന്ത്യകർമ്മം ചെയ്ത ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. തിരുവാതുക്കൽ കൊല്ലപ്പെട്ട വ്യവസായി TK വിജയകുമാറിന്റെയും ഡോക്ടർ മീര വിജയകുമാറിന്റെയും സംസ്കാര ചടങ്ങിനിടയിൽ എടുത്ത ചിത്രങ്ങളാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ലോകത്ത് ഇനി അവശേഷിക്കുന്ന അച്ഛനും അമ്മയും എന്ന് പറയാനായിട്ട് ഇനി ആരുമില്ല. അതുപോലെ തന്നെ സഹോദരനും അദ്ദേഹവുമില്ല. അങ്ങനെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ നിന്നും അമേരിക്കയിൽ നിന്നും എത്തിയ ഗായത്രി എന്ന വിജയകുമാറിന്റെ മകൾ എല്ലാ അന്ത്യകർമ്മവും നടത്തിയിരിക്കുകയാണ്. അമിത്തുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ വിജയകുമാറിന്റെ മകൾ വിശ്വസിച്ചിരിക്കുന്നത്. വിജയകുമാറിന്റെ ഫോൺ നഷ്ടപ്പെട്ട കാര്യമൊക്കെ തന്നെ മകൾ അറിഞ്ഞിരുന്നു. അവസാനം അമ്മയോടാണ് സംസാരിച്ചിരുന്നത്. മരിക്കുന്ന ദിവസം അന്ന് രാത്രി അമ്മ ഫോണിൽ സംസാരിച്ചിരുന്നു. അന്ന് നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ തന്നെ നടന്നത് എന്ന് അമ്മ പറയുന്നു. അമ്മ പൊതുവെ സഹോദരന്റെ മരണശേഷം ഒന്നിനോടും അധികം സംസാരിക്കുകയും സന്തോഷവതിയായി കണ്ടിട്ടുമില്ലായിരുന്നു. പക്ഷേ പിതാവ് ഈ സഹോദരന്റെ മരണശേഷം നിയമ പോരാട്ടമൊക്കെ തന്നെ നടത്തിയിരുന്നു. പിന്നീട് ഈ ദൈവ വഴി സ്വീകരിക്കാനായി, ആത്മീയ വഴി സ്വീകരിക്കാൻ അദ്ദേഹം കരുതിയിരുന്നു. ഈ പറയുന്ന 16 ക്യാമറകളുടെയും വീട്ടിലെ വളർത്തുനായികളുടെയും സെക്യൂരിറ്റിയുടെയും ഒക്കെ തന്നെ ധൈര്യത്തിലാണ് അദ്ദേഹം ഭാര്യയെ വീട്ടിൽ തനിച്ചാക്കി പല യാത്രകളും അദ്ദേഹം നടത്തിയിട്ടുള്ളതും. അമ്മയുടെയും അച്ഛന്റെയും മരണ വാർത്ത അറിഞ്ഞ ഞെട്ടലോടുകൂടി തന്നെയാണ് ആ മകൾ എത്തിയത്. കഴിഞ്ഞ ദിവസം പ്രമുഖ വ്യവസായി കൂടിയായതിനാൽ തന്നെയാണ് VN Vasavan അടക്കമുള്ള MLA-മാർ അവിടേക്ക് എത്തിയിരുന്നു. കോട്ടയത്തെ MLA-മാർ അടക്കമുള്ളവർ അവിടേക്ക് എത്തിയിരുന്നു. മന്ത്രിമാരടക്കമുള്ളവർ എത്തിയിരുന്നു. എത്തി മകളെ ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പൊതുദർശനത്തിന് ശേഷം വീട്ടിൽ തന്നെയാണ് ഈ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ നടന്നത്. വീട്ടിൽ തന്നെ സംസ്കാര ചടങ്ങുകളിൽ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ അന്ത്യകർമ്മം ഞാൻ തന്നെ ചെയ്യുമെന്ന് ഗായത്രി പറഞ്ഞുകൊണ്ട് ഗായത്രി തന്നെ രംഗത്തേക്ക് വരികയായിരുന്നു. ആ നിമിഷമാണ് ഗായത്രി പൊട്ടിക്കരഞ്ഞത്. അത്രയും നേരം എന്താണ് എന്ന് അറിയാതെ ഒരു മരവിച്ച അവസ്ഥയിലായിരുന്നു ഗായത്രി ഉണ്ടായിരുന്നത്. അപ്പോഴേക്കും ഗായത്രിയുടെ നില തെറ്റി ഗായത്രി പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്താണ് തൻ്റെ അച്ഛനും അമ്മയ്ക്കും സംഭവിച്ചത് എന്നറിയാതെയുള്ളൊരു ചോദ്യം അതിങ്ങനെ ചോദിക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് തോന്നിയത്. എന്തായാലും ദൃശ്യങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. ഗായത്രി വിജയകുമാറും വിജയകുമാറിന്റെ സഹോദരൻ വിശ്വനാഥനും ചേർന്നാണ് കർമ്മങ്ങൾ ചെയ്തത്. തിരുവാതുക്കലിലെ ശ്രീവത്സം വീട്ടിലും തിരുനക്കര ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിലും ഒട്ടേറെ പേരാണ് അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തിയത്. മന്ത്രി VN Vasavan, Thiruvanchoor Radhakrishnan MLA എന്നിവർ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. കസ്റ്റഡി അപേക്ഷ ഇന്ന് പരിഗണിക്കാനിരിക്കുകയാണ്. തിരുവാതുക്കൽ കൊലക്കേസ് പ്രതി അമിത് ഉറാങ്ങിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ കോട്ടയം മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് നൽകിയ അപേക്ഷ ഇന്ന് പരിഗണിക്കും. അമിത് ഒറാങ് സംഭവം നടന്ന ദിവസം അതിനു മുൻപും സഞ്ചരിച്ച സ്ഥലങ്ങളും ബന്ധം പുലർത്തിയവരെയും കണ്ടെത്താൻ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് കസ്റ്റഡിയിൽ വാങ്ങുന്നത്. വിജയകുമാർ തന്നോട് അടിമയെന്ന പോലെയാണ് പെരുമാറിയത് എന്നുമാണ് ഈ ഇരട്ടക്കൊലപാതകം കഴിഞ്ഞതിന് ശേഷം അമിത് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം USA നിന്നും ഗായത്രി എത്തുകയായിരുന്നു. ഗായത്രിക്ക് എന്തെങ്കിലും സംശയം, ഈ ഒരു മരണത്തിൽ ദുരൂഹത എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. ഏതായാലും മരണ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായി തന്നെ ഈ ഗായത്രിയെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഗായത്രിക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ, ഗായത്രിക്ക് ഉണ്ടാകുന്ന സംശയങ്ങൾ, മറ്റാരോടെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ, മറ്റാരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചറിയും, മനസ്സിലാക്കും. അതിനുശേഷം മാത്രമായിരിക്കും ഈ കാര്യത്തിനുമേൽ കൂടുതൽ ചർച്ചകൾ അല്ലെങ്കിൽ നീക്കങ്ങളൊക്കെ തന്നെ നടക്കുകയുള്ളൂ. പലരും അദ്ദേഹത്തിന്റെ ഒരു വിരലിൽ പോലും തൊടാൻ അമിത്തിന് കഴിയില്ല എന്ന് പറയുന്നു. ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ ഫിസിക്കലി ഒരു ഫിറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ആരോഗ്യപരമായി വളരെ ശക്തനായ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം എന്ന് പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് അമിത് ഒറ്റയ്ക്ക് ഈ ഒരു കാര്യം ചെയ്തതെന്ന് ചോദിക്കുന്നു. മാത്രമല്ല, അമിത് ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ഡ്രില്ല് ചെയ്താണ് വീടിനകത്ത് കുറ്റി തുറന്നത് എന്ന് പറയുമ്പോൾ ഡ്രില്ലിംഗ് മെഷീൻ എവിടെ നിന്ന് സംഘടിപ്പിച്ചു? അതായത് അമിത് വീട്ടിലേക്ക് വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴും, വീട്ടിലേക്ക് വരുമ്പോൾ കയ്യിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല, തിരിച്ചു പോകുമ്പോൾ കയ്യിൽ DVR മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഡ്രില്ലിംഗ് മെഷീൻ എവിടെ നിന്ന് കിട്ടി? ഡ്രില്ലിംഗ് മെഷീനിൽ സൗണ്ട് ഇല്ലായിരുന്നോ? സൗണ്ട് ഇല്ലാതെ എങ്ങനെയാണ് ഡ്രില്ല് ചെയ്യുക എന്നടക്കമുള്ള പലതരത്തിലുള്ള സംശയങ്ങളുണ്ട്. മാത്രമല്ല, എന്തുകൊണ്ട് എന്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ വൈകാരികമായി കൊന്നത് എന്ന കാര്യത്തിൽ ചോദിക്കുമ്പോൾ തന്റെ ഭാര്യ തന്നെ പിണങ്ങി തന്നെ വിട്ടു പോയതിനാണെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ ഈ ഒരു കാര്യം ആവർത്തിച്ച് പറയുകയും ആവർത്തിച്ച് കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സംശയമുണ്ട് എന്ന് തന്നെ പറയുന്നു. ഗായത്രിക്ക് ഒരു പക്ഷേ സംശയമില്ല എന്ന് പറഞ്ഞ് ഗായത്രി ഈ ഒരു കാര്യം എഴുതി തള്ളുകയാണെങ്കിൽ ഒരുപക്ഷെ പോലീസിനെ അന്വേഷിക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. എവിടെയാണോ കേസ് നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇനി ഒരുപക്ഷെ ഗായത്രി തിരികെ പോകാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഒരു കേസ് മറ്റെല്ലാ കേസുകൾ പോലെ തേഞ്ഞുമാഞ്ഞു പോകും. കിട്ടിയ പ്രതി വെച്ച് ഈ കേസ് മുന്നോട്ട് പോകും. വർഷങ്ങൾക്ക് ശേഷം പ്രതി വീണ്ടും പുറത്തിറങ്ങും. പ്രതി അവരുടെ ജീവിതവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പക്ഷേ വ്യവസായി ആയിട്ടുള്ള മറ്റുള്ളവർക്ക് ആർക്കും തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന വിജയകുമാറിന് അദ്ദേഹത്തിന്റെ മരണത്തിൽ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടായിട്ടാണ് അദ്ദേഹത്തെ കൊന്നത് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ഗായത്രിയുടെ ജീവനും ആപത്താണ് എന്നുള്ളൊരു പേടി ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളടക്കമുള്ളവർ പങ്കുവച്ചിരുന്നു. എന്തായാലും ഗായത്രി മാധ്യമങ്ങളെ കാണുമോ ഇല്ലയോ എന്നൊക്കെ തന്നെ കണ്ടറിയേണ്ടതുണ്ട്. സംശയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നീക്കങ്ങൾ ഉണ്ടോ എന്ന് കൂടി അറിയേണ്ടതുണ്ട്.